ിൽ നിന്ന് പരീക്ഷന്മാരും ചില ശാസ്ത്രമാരും അവന്റെ അടുക്കൽ വന്നുകൂടി അവന്റെ യക്ഷന്മാരിൽ ചിലർ ശുദ്ധിയില്ലാത്ത എന്ന് വെച്ചാൽ കഴുകാത്ത കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് അവർ കണ്ടു പരീഷന്മാരും യഹൂദന്മാരും ഒക്കെയും പൂറന്മാരുടെ സമ്പ്രദായം പ്രമാണിച്ച് കൈ നന്നായി കഴുകിയിട്ടല്ലാതെ ഭക്ഷണം കഴിക്കുകയില്ല ചന്തയിൽ നിന്ന് വരുമ്പോഴും കുളിച്ചിട്ടല്ലാതെ ഭക്ഷണം കഴിക്കുകയില്ല പാനപാത്രം ഭരണി ചെമ്പ് എന്നിവ കഴുകു മുതലായി പലതും പ്രമാണിക്കുന്നത് അവർക്ക് ചട്ടമായിരിക്കുന്നു അങ്ങനെ പരീക്ഷന്മാരും ശാസ്ത്രിമാരും നിന്റെ യക്ഷന്മാർ പൂറന്മാരുടെ സമ്പ്രദായം അനുസരിച്ച് നടക്കാതെ ശുദ്ധിയില്ലാത്ത കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് എന്തെന്ന് അവനോട് ചോദിച്ചു അവൻ അവരോട് ഉത്തരം പറഞ്ഞത് കവടഭക്തിക്കാരായ നിങ്ങളെ കുറിച്ച് യേശ്യാവ് പ്രവഹിച്ചത് ശരി ഈ ജനം മധുരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു എങ്കിലും അവരുടെ ഹൃദയം എങ്കിൽ നിന്ന് ദൂരത്തകന്നിരിക്കുന്നു മാനുഷ കൽപ്പനകളായ ഉപദേശങ്ങളെ അവർ ഉപദേശിക്കുന്നത് കൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ദൈവകൽപ്പന വിട്ടു കളഞ്ഞ് മനുഷ്യരുടെ സമ്പ്രദായം പ്രമാണിക്കുന്നു പിന്നെ അവരോട് പറഞ്ഞത് നിങ്ങളുടെ സമ്പ്രദായം പ്രമാണിപ്പാൻ വേണ്ടി നിങ്ങൾ ദൈവകൽപ്പന തള്ളിക്കളയുന്നത് നന്നായി നിന്റെ അപ്പനെയും അമ്മയെ ബഹുമാനിക്കുകയെന്നും അപ്പനെയോ അമ്മയോ പ്രാകുന്നവൻ മരിക്കണമെന്നും മോശം പറഞ്ഞുവല്ലോ നിങ്ങളോ ഒരു മനുഷ്യൻ അപ്പനോടോ അമ്മയോടോ നിനക്കെന്നാൽ ഉപകാരമായി വരേണ്ടത് കോർബാൻ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നു തന്റെ അപ്പനോ അമ്മയ്ക്കോ മേലാൽ ഒന്നും ചെയ്യുവാൻ അവനെ സമ്മതിക്കുന്നതുമില്ല എങ്ങനെ നിങ്ങൾ ഉപദേശിക്കുന്ന സമ്പ്രദായത്താൽ ദൈവകൽപ്പന ദുർബലമാക്കുന്നു ഈ വകഭാരതം നിങ്ങൾ ചെയ്യുന്നു പിന്നെ അവൻ പുരുഷാരത്തെ അരികെ വിളിച്ച് അവരോട് എല്ലാരും കേട്ട് ഗ്രേജ് ഒഴിവിൻ പുറത്ത് മനുഷ്യന്റെ അകത്തിയില്ലെന്ന് യാതൊന്നിനും അവനെ അശ്വതമാക്കുവാൻ കഴിയയില്ല അവനിൽ നിന്ന് പുറപ്പെടുന്ന അത്രേ മനുഷ്യനെ അശുദ്ധമാക്കുന്നത് കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു അവൻ പുരുഷാരത്തെ വിട്ട് വീട്ടിൽ ചെന്ന ശേഷം ശിക്ഷന്മാർ ആ ഉപമയെ അവനോട് ചോദിച്ചു അവൻ അവരോട് ഇങ്ങനെ നിങ്ങളും ബോധമില്ലാത്തവരോ പുറത്തു വന്ന് മനുഷ്യന്റെ അകത്ത് ചെല്ലുന്ന യാതൊന്നിനും അവനെ അശ്വതമാക്കുവാൻ കഴിയയില്ല എന്ന് തിരിച്ചറിയുന്നില്ലയോ അത് ഹൃദയത്തിലല്ല വയറ്റിലത്രേ ചെല്ലുന്നത് പിന്നെ മറപ്പുരയിലേക്ക് പോകുന്നു ഇങ്ങനെ സകല ബോധ്യങ്ങൾക്കും ശുദ്ധി വരുത്തുന്നു എന്ന് പറഞ്ഞു മനുഷ്യരിൽ നിന്ന് പുറപ്പെടുന്ന അത്രേ മനുഷ്യനെ അശ്വതനാക്കുന്നത് അകത്ത് തന്ന മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ദുച്ഛിന്ത വ്യഭിചാരം പരസംഗം കൊലപാതകം മോഷണം അത്യാഗ്രഹം ദുഷ്ടത ചതി ദുഷ്കർമ്മം വിടക്ക് കണ്ണ് ദൂഷണം അഹങ്കാരം മൂടത എന്നിവ പുറപ്പെടുന്നു ഈ ദോഷങ്ങളെല്ലാം അകത്തു വന്ന് പുറപ്പെട്ട് മനുഷ്യനെ അശ്വതനാക്കുന്നു എന്ന് മോൻ പറഞ്ഞു അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് സീതോനെയും സുവരനെയും അതിർനാട്ടിൽ ചെന്ന് ഒരു വീട്ടിൽ കടന്നു ആരും അറിയരുത് നിശ്ചിച്ച് എങ്കിലും മറിഞ്ഞരുപ്പാൻ സാധിച്ചില്ല അശ്വതാത്മാ ബാധിച്ച് ചെറിയ മകളുള്ള ഒരു സ്ത്രീ അവന്റെ വസ്തുത കേട്ടിട്ട് വന്ന് അവന്റെ കാലുകൾ വീണു അവൾ സുറഫോയിനിക്ക് ജാതിയിലുള്ള തന്റെ മകൾ നിന്ന് ഭൂതത്തെ പുറത്താക്കുവാൻ അവൾ അവനോട് അപേക്ഷിച്ചു യേശു അവളോട് മുൻപേ മക്കൾക്ക് തൃപ്തി വരട്ടെ മക്കളുടെ അപ്പമെടുത്ത് ചെറുനായ്ക്കൾക്ക് ഇട്ടു കൊടുക്കുന്നത് നന്നല്ലെന്ന് പറഞ്ഞു അവൾ അവനോട് അതേ കർത്താവ് ചെറുനായ്ക്കളും മേശയ്ക്ക് കീഴെ കുട്ടികളുടെ അപ്പനിർക്കുകളെ എന്ന് ഉത്തരം പറഞ്ഞു അവൻ അവളോട് ഈ വാക്കു നിമിത്തം പോയി കൊള്ളുക ഭൂതം നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞു അവൾ വീട്ടിൽ വന്നാറേ മകൾ കിടക്കുമേൽ കിടക്കുന്നതും ഭൂതം വിട്ടുപോയതും കണ്ടു അവൻ വീണ്ടും സോറിനെ അതിർവിട്ട് സീതോൻ വഴിയായ നടുവിൽ കൂടി ഗിലില കടൽപ്പുറത്ത് വന്നു അവിടെ അവർ വിക്കനായ അവന്റെ അടുക്കൽ കൊണ്ടുവന്ന് അവന്റെ മേൽ കൈവെക്കണം എന്ന് അപേക്ഷിച്ചു അവനവനെ പുരുഷാരത്തിൽ നിന്ന് വേറിട്ട് കൂട്ടിക്കൊണ്ടുപോയി അവന്റെ ചെവിയിൽ വിരലിട്ട് തുപ്പി അവന്റെ നാവിനെ തൊട്ടു സ്വർഗത്തേക്ക് നോക്കി നെടുവർപ്പെട്ട് അവനോട് തുറന്നു വരിക എന്ന അർത്ഥമുള്ള എഫ്ദ എന്ന് പറഞ്ഞു ഉടനെ അവൻ്റെ ചെവി തുറന്നു കെട്ടുമഴ ഞെട്ട് അവൻ ശരിയായി സംസാരിച്ചു ഇതാരോടും പറയരുത് എന്ന് അവരോട് കൽപ്പിച്ചു എങ്കിലും അവൻ എത്ര കൽപ്പിച്ചോ അത്രയും മാർ പ്രസ്ഥമാക്കി അവൻ സകലവും നന്നായി ചെയ്തു ചെകിട്ടരെ കേൾക്കുമാറാകുന്നു ഓമരെ സംസാരിക്കുമാറാകുന്നു എന്ന് പറഞ്ഞ് അത്യന്തം വിസ്മയിച്ചു